രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം GTB നഗറിൽ ദിവസക്കൂലി തൊഴിലാളികളുമായി നടത്തിയ കൂടിക്കാഴ്ച വൈറലാവുകയാണ്. തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ കേൾക്കുകയും അവരോടൊപ്പം പ്രവർത്തിക്കുകയും ചെയ്ത രാഹുലിന്റെ വീഡിയോ അതിവേഗമാണ് വൈറലാവുന്നത്. കോൺഗ്രസ് പാർട്ടി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ ചില ഫോട്ടോകൾ പങ്കിടുകയും ചെയ്തതോടെയാണ് ഇത് വ്യാപകമായി പ്രചരിക്കാൻ തുടങ്ങിയത്. ലേബർ ചൗക്കിലെയും നിർമ്മാണ സ്ഥലങ്ങളിലെയും തൊഴിലാളികളുമായി രാഹുൽ സംസാരിക്കുന്നതും അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നതും ഫോട്ടോയിൽ കാണാം. മാത്രമല്ല, രാഹുൽ ഗാന്ധി തൊഴിലാളികൾക്കൊപ്പം സിമന്റ് കലർത്തുന്നതും ചുമരിൽ കൊത്തുപണി ചെയ്യുന്നതും കാണാം. ഒരു മണിക്കൂറിലേറെ സമയം രാഹുൽ ഗാന്ധി അവരുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളെക്കുറിച്ചും തൊഴിലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെക്കുറിച്ചും സംസാരിച്ചു. തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്നും അദ്ദേഹം ഉറപ്പും നൽകിയിട്ടുണ്ട്. ഈ ചിത്രങ്ങളും വീഡിയോയും പങ്കുവെച്ചുകൊണ്ട് കോൺഗ്രസ് എഴുതിയത് ഇങ്ങനെയാണ്: ഇന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഡൽഹിയിലെ GTB നഗറിൽ പ്രവർത്തകരെ കാണുകയും അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുകയും ചെയ്തു. കഠിനാധ്വാനികളായ ഈ തൊഴിലാളികൾ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലാണ്. അവരുടെ ജീവിതം ലളിതമാക്കുകയും അവരുടെ ഭാവി സുരക്ഷിതമാക്കുകയും ചെയ്യേണ്ടത് തങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് രാഹുലിന്റെ ഈ ചിത്രങ്ങൾ കോൺഗ്രസ് പങ്കുവച്ചത്. രാഹുൽ ഗാന്ധി ഇത്തരത്തിൽ തൊഴിലാളികളെ കാണുന്നത് ഇതാദ്യമല്ല. നേരത്തെ ഡൽഹിയിലെ ഗാരേജിൽ രാഹുൽ എത്തിയിരുന്നു. അവിടെ രാഹുൽ ഗാന്ധി മെക്കാനിക്കിനൊപ്പം ജോലി ചെയ്യുകയും അവരോട് സംസാരിക്കുകയും ചെയ്തിരുന്നു. ആ സമയത്തും വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ആ ചിത്രങ്ങൾ വൈറലായിരുന്നു. ഏതായാലും കഴിഞ്ഞ ദിവസം വൈറലായ ആ വീഡിയോ ദൃശ്യത്തിലേക്ക്.
थोड़ा पीछे हो जाओ भाई, अरे पीछे हो जाओ ना यार, पीछे।